നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ കന്നി രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. കന്നി രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ സമ്മിശ്ര ഫലങ്ങൾ അല്ലെങ്കിൽ ഒരു ശരാശരി ഫലങ്ങളാണ് സാധ്യത ഉള്ളത്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭാവങ്ങളിലുള്ള സൂര്യൻ്റെ സഞ്ചാരം പരിമിതമായ നേട്ടങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ചൊവ്വയുടെ സ്ഥാനം ഒക്ടോബർ ഇരുപത്തിയേഴിന് ശേഷം കാര്യമായ ഫലങ്ങൾ നൽകുന്നതുമല്ല. മാസത്തിൻ്റെ ആദ്യ ഭാഗത്ത് ബുധൻ നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും ഒക്ടോബർ ഇരുപത്തിനാലിന് ശേഷം അത് ദുർബലമാവുന്നതാണ്. പത്താം ഭാവത്തിൽ വ്യാഴൻ്റെ സ്ഥാനം തുടക്കത്തിൽ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ടെങ്കിലും രണ്ടാം പകുതിയിൽ മെച്ചപ്പെടുകയും കൂടുതൽ അനുകൂല ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. ശുക്രൻ്റെ സംക്രമണം മിതമായ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതാണ്, പ്രത്യേകിച്ച് ഒക്ടോബർ ഒൻപതിന് ശേഷം. ശനിയുടെ സ്വാധീനം ബന്ധങ്ങളിൽ ഉണ്ടാക്കാനിടയുള്ള ബുദ്ധിമുട്ടുകളെ സൂചിപ്പിക്കുന്നു. കരിയർ അനുസരിച്ച് കന്നിരാശിക്കാർക്ക് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ ബുധൻ്റെ അനുകൂല സ്ഥാനത്തിൽ നിന്നും ബിസിനസ്, ജോലി സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനവും ലഭിക്കും. എന്നിരുന്നാലും പുതിയ ബിസിനസ് സംരംഭങ്ങളെ ശ്രദ്ധാപൂർവം സമീപിക്കണം, പ്രത്യേകിച്ച് ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ. വിദ്യാഭ്യാസത്തിൽ ഉപരിപഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. അതേസമയം പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ചെറിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അത് മാതാപിതാക്കൾ ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കൊച്ചുകുട്ടികളാണ്, പ്രൈമറികളൊക്കെ എന്ത് പഠിപ്പിക്കാനാണ് ചെറിയ രീതിയിലുള്ള ഇത് ആരും നൂറിൽ നൂറ് പഠിക്കണമെന്നൊന്നും നിർബന്ധം പിടിക്കാതെ അതാണ് തട്ടിയും മുട്ടിയും പോകുന്നതാണ്. യഥാ ക്ലാസ്സിൽ വരുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ. ചൊവ്വയുടെ സ്വാധീനം കാരണം കുടുംബജീവിതത്തിൽ ചില പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടാം. പക്ഷേ ആശയവിനിമയത്തിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് വിയോജിപ്പുകൾ ലഘൂകരിക്കാൻ സഹായിക്കുന്നതാണ്. പ്രണയത്തിൽ ശനിയുടെ സ്ഥാനം കാഠിന്യം സൃഷ്ടിച്ചേക്കാം. പക്ഷേ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴത്തിൻ്റെ സ്വാധീനം പ്രണയ അവസ്ഥകൾ മെച്ചപ്പെടുത്തുന്നതാണ്. ദാമ്പത്യം തുടക്കത്തിൽ സംഘർഷങ്ങൾ കണ്ടേക്കാം. പക്ഷേ മാസാവസാനം മെച്ചപ്പെടുകയും മെച്ചപ്പെട്ട ഐക്യം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നതാണ്. സാമ്പത്തികമായി ഈ മാസം മിതമായ വിജയം കാണിക്കുന്നു, പ്രത്യേകിച്ച് വരുമാനത്തിൽ. വ്യാഴം മാസാവസാനം സാമ്പത്തിക നേട്ടങ്ങളെ പിന്തുണയ്ക്കുന്നു. എന്നിരുന്നാലും പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ്റെ സ്ഥാനം കാരണം അനാവശ്യ ചെലവുകൾ ഉണ്ടാകാം. ആരോഗ്യപരമായി മാസം പൊതുവെ അനുകൂലമാണ്. എന്നിരുന്നാലും ഒക്ടോബർ ഇരുപത്തിനാലിന് ശേഷം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ടുന്നതുമാണ്. ചെറിയ ആരോഗ്യ ആശങ്കകൾ അലട്ടുന്നതായിരിക്കും. അതെല്ലാം ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിയുന്നതുമാണ്. എൻ അസുഖങ്ങൾ, ചെറിയ അസ്വസ്ഥതകളുണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കാതെ അടുത്തുള്ള ഏതെങ്കിലും ആശുപത്രികളിൽ ചികിത്സ തേടുന്നതായിരിക്കും എപ്പോഴും അത്യുത്തമം. പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധ രോഗമുള്ളവരാണെങ്കിൽ തീർ നിർബന്ധമായിട്ടും ഇത് ചെയ്യേണ്ടതാണ്. ഉപക്ഷേത്ര ദർശനം വഴി, വഴിപാടുകൾ വഴി നമുക്ക് ഒരുപാട് തടസ്സങ്ങളും ദോഷങ്ങളും മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് തന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് വിനീതപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.